നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് SCERT basic science ഏഴാം ക്ലാസ്സിലെ 10-ാമത്തെ ലെസണാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ലാസ്റ്റ് ലെസണാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പുള്ള ക്ലാസ്സുകൾ കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, വളരെ ഉപകാരപ്രദമായ ക്ലാസ്സാണ്. അതുപോലെ തന്നെ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലേക്ക് ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതും കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക, പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പഠിക്കാൻ പോകുന്നത് 10-ാമത്തെ ലെസണാണ്. നമ്മുടെ ലെസണിൻ്റെ പേരാണ് സുരക്ഷ ഭക്ഷണത്തിലും. ഈ ഒരു ലെസണിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ എങ്ങനെയാണ് കേടാകാതെ സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധിക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാങ്ങേനെ കുറിച്ചിട്ട് പഠിക്കാം. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് മാങ്ങ. പഴങ്ങളിലെ രാജാവ് ആരാണ്? പഴങ്ങളിലെ രാജാവ് മാങ്ങയാണ്. കണ്ണ്, ത്വക്ക് എന്നിവയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ഏതാണ്? മാങ്ങയാണ്. മാങ്ങയുടെ ഉപയോഗം രോഗപ്രതിരോധ ശേഷി കൂട്ടും. നാരുകളുടെയും വിറ്റാമിനുകളുടെയും കലവറയാണ് നമ്മുടെ മാങ്ങ. ഇപ്പം മാങ്ങയുടെ സീസണാണ്. അപ്പോൾ ഇപ്പം മാങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല നേരത്താണ് മാങ്ങയൊക്കെ ഉണ്ടാകുക. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല കാറ്റ് ഊതുന്നുണ്ടെങ്കിൽ മാമ്പഴം പറിക്കാനായിട്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പോവാറുണ്ടല്ലേ. അപ്പോൾ അതേ ജസ്റ്റ് മാങ്ങ എന്ന് പറഞ്ഞപ്പോൾ ഓർത്തത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞത്? പഴങ്ങളിലെ രാജാവ് ആരാണ്? മാങ്ങയാണ്. കണ്ണിനും ത്വക്കിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതിനകത്ത് എന്താണ് കൂടുതലായിട്ടുള്ളത്? നാരുകളും വിറ്റാമിനുകളും ഉണ്ട്. അതുപോലെ തന്നെ മാങ്ങയുടെ ഉപയോഗം രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഉപ്പിലിട്ട നെല്ലിക്ക, അതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടത് അല്ലേ? ഓർക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. അപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ഉപ്പിലിട്ട് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ചെറി പഞ്ചസാര ലായനിയിൽ ഇട്ട് വെക്കാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ മുന്തിരി ഉണക്കിയത്, മുളക് തൈരിൽ വെച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുക, വറ്റൽ മുളക്. അപ്പോൾ ഇതെല്ലാം എന്താണ്? ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള മാർഗങ്ങളാണ്. ഏതൊക്കെയാണ്? ഉപ്പുവെള്ളത്തിൽ, അതുപോലെ തന്നെ പഞ്ചസാര ലായനിയിലിട്ട് വെക്കുക, ഉണക്കി സൂക്ഷിക്കുന്നത്, ഇതെല്ലാം തന്നെ ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. അപ്പോൾ നമ്മളിനി ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് ഉണക്കിയാൽ എന്താണ് സംഭവിക്കുക? ഈർപ്പമുള്ള സാഹചര്യങ്ങളിൽ ഉചിതമായ താപനിലയിലുമാണ് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം നടക്കുന്നത്. ഈർപ്പമുണ്ടെങ്കിലാണ് അവിടെ ആരുണ്ടാവുള്ളൂ? സൂക്ഷ്മജീവി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷ്യവസ്തുക്കൾ ഉണക്കിക്കഴിഞ്ഞാൽ, ഉണക്കി സൂക്ഷിച്ചാൽ എന്ത് സംഭവിക്കും? സൂക്ഷ്മജീവികൾ ആക്രമിക്കില്ല. അപ്പോൾ ഭക്ഷ്യവസ്തു കേടുവരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഉപ്പുവെള്ളത്തിലാണെങ്കിലോ?
ഭക്ഷണ സാധനങ്ങൾ ഉപ്പിലിട്ട് വെക്കുമ്പോൾ അവയിൽ നിന്ന് മാത്രമല്ല അതോടൊപ്പമുള്ള സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് പോലും ജലാംശം ആര് വലിച്ചെടുക്കും? ഉപ്പ് വലിച്ചെടുക്കുന്നു. കോശദ്രവ്യത്തിലെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ സൂക്ഷ്മജീവികൾ നശിച്ചു പോകും. ഇതേ പ്രവർത്തനം തന്നെയാണ് പഞ്ചസാര ലായനിയിലും സൂക്ഷിക്കുമ്പോഴും സംഭവിക്കുന്നത്. എന്താണ്? ഉപ്പുവെള്ളത്തിലും പഞ്ചസാര ലായനിയിലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ സംഭവിക്കുന്നത്? സൂക്ഷ്മജീവിയുടെ ശരീരത്തിലെ ജലാംശം ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര എന്ത് ചെയ്യുന്നു? അത് വലിച്ചെടുക്കുന്നു. അപ്പോൾ കോശദ്രവ്യത്തിലെ ജലാംശം നഷ്ടപ്പെട്ടു പോകുമ്പോൾ എന്ത് സംഭവിക്കും? സൂക്ഷ്മജീവികൾ നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ ഉപ്പുവെള്ളത്തിലും പഞ്ചസാരയിലും ഇട്ട് വെച്ചാൽ മതിയാകും. ഇനി അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുവരാതിരിക്കാൻ എവിടെ സൂക്ഷിക്കാറുണ്ട്? റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാറുണ്ട്. വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾ ഭക്ഷണ പദാർത്ഥത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അത് കേടാവാതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയൊക്കെ വെക്കാറുണ്ട്? ഉപ്പ് ലായനിയിൽ വെക്കാറുണ്ട്, പഞ്ചസാര ലായനിയിൽ വെക്കാറുണ്ട്, ഉണക്കി സൂക്ഷിക്കാറുണ്ട്, റെഫ്രിജറേറ്ററിൽ വെക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കേട് വരുന്നത് എങ്ങനെയാണ്, ഭക്ഷണപദാർത്ഥങ്ങൾ എങ്ങനെയായിരിക്കും കേടാകുക? നമ്മുടെ ബാക്ടീരിയയും അതുപോലെ തന്നെ പൂപ്പൽ തുടങ്ങിയവ നടത്തുന്ന വിഘടന പ്രവർത്തനങ്ങളുടെ ഫലമായാണ് നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ പ്രധാനമായിട്ടും ചീത്തയായിട്ട് പോകുന്നത്. ആരാണ് കേടുവരുത്തുന്ന ആൾക്കാർ? ബാക്ടീരിയ, പൂപ്പൽ. കൂടിയ താപനിലയിൽ ഒട്ടുമിക്ക സൂക്ഷ്മജീവികളും നശിച്ചു പോകും. വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾ പ്രവർത്തനരഹിതം ആവുകയും ചെയ്യും. എന്താണ്? കൂടിയ താപനിലയിൽ സൂക്ഷ്മജീവികൾ നശിച്ചു പോകും. വളരെ താഴ്ന്ന താപനിലയിൽ എന്ത് സംഭവിക്കും? സൂക്ഷ്മജീവികൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല, പ്രവർത്തനരഹിതരായിട്ട് അവരിയ്ക്കും. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണപദാർത്ഥങ്ങൾ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുന്നത്. അവിടെ താഴ്ന്ന താപനിലയാണ്. ഇനി ചൂട് കൂടിയത് ഏതാണ്? നമ്മൾ ഉണക്കി സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാക്ടീരിയയും പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒന്നുകിൽ കൂടിയ താപനിലയിൽ എന്ത് ചെയ്യണം? ഭക്ഷ്യപദാർത്ഥങ്ങൾ സൂക്ഷിക്കണം. അല്ലെങ്കിൽ വളരെ താഴ്ന്ന താപനിലയിൽ എന്ത് ചെയ്യണം? ഭക്ഷണപദാർത്ഥങ്ങൾ സൂക്ഷിച്ചു വെക്കണം. അടുത്തത് നമ്മൾ പഠിക്കുന്നത് ചക്കയെ കുറിച്ചിട്ടാണ്. ചക്ക എന്ന് പറഞ്ഞത് വളരെ പോഷക സമൃദ്ധമായ ഒരു ഫ്രൂട്ടാണ്. അപ്പം ആ ചക്കയിൽ നമ്മുടെ ആ മുകളിലത്തെ മുള്ളു മാത്രമാണ് കളയുക, ബാക്കിയെല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചക്കയുടെ പൂഞ്ഞലൊക്കെ ഒലത്താറുണ്ട്, പഴുത്ത ചക്ക നല്ലതാണ്, ചക്ക കുരു കറി വെക്കാറുണ്ട്. അപ്പോൾ ചക്കയുടെ എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചക്കയിൽ എന്തൊക്കെ പോഷക ഘടകങ്ങളാണ്, അവയുടെ അളവുകളാണ് ഈ ഒരു ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കേ, ഇതെന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം കേട്ടോ.
അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് പാസ്ചറൈസേഷൻ. എന്താണ് പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ദ്രാവകാവസ്ഥയിലുള്ള ഭക്ഷ്യവസ്തുക്കളെ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു രീതിയാണ് ഏത്? പാസ്ചറൈസേഷൻ. പ്രധാനമായിട്ടും നമ്മൾ പാല് കേടുകൂടാതെ കേടുവരാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഏത്? പാസ്ചറൈസേഷൻ. അതായത് എങ്ങനെയാണ് പാല് കേടാവാതെ സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ പാസ്ചറൈസേഷൻ നടത്തുന്നത് എങ്ങനെയാണ്? 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസിൽ പാല് ചൂടാക്കിയതിന് ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുക? പാലിലുള്ള സൂക്ഷ്മജീവികളുടെ കോശസ്തരം അതിവേഗത്തിലുള്ള താപവ്യതിയാനം മൂലം പൊട്ടിപ്പോകുന്നു. അങ്ങനെ എന്ത് സംഭവിക്കും? സൂക്ഷ്മജീവികൾ നശിച്ചു പോകുന്നു. അങ്ങനെയാണ് പാല് കേടാവാതെ സൂക്ഷിക്കുന്നത്. ഈ മെത്തേഡിന് പറയുന്ന പേരാണ് പാസ്ചറൈസേഷൻ. അപ്പോൾ ഇത് ആരാണ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഇത് ആരാണ് കണ്ടുപിടിച്ചത്? ലൂയി പാസ്റ്ററാണ് പാസ്ചറൈസേഷൻ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഈ രീതിക്ക് പാസ്ചറൈസേഷൻ എന്ന പേര് വരുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? പാല് കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെങ്ങനെയാണ് ചെയ്യുന്നത്? 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസിൽ പാല് ചൂടാക്കും. അതിനുശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തണുപ്പിക്കും. അങ്ങനെ തണുപ്പിക്കുന്ന സമയത്ത് സൂക്ഷ്മജീവികളുടെ കോശസ്തരം അതിവേഗത്തിലുള്ള താപവ്യതിയാനം കാരണം പൊട്ടിപ്പോകുന്നു. അങ്ങനെ അവ നശിച്ചു പോകുന്നു. ഈ രീതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പാസ്ചറൈസേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ദ്രാവകാവസ്ഥയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ഒരു രീതിയാണ് ഏത്? പാസ്ചറൈസേഷൻ. ഇത് കൊണ്ടുവന്നത് ആരാണ് അല്ലെങ്കിൽ ഇത് ആവിഷ്കരിച്ചത് ആരാണ്? ലൂയി പാസ്റ്ററാണ്. അടുത്ത ടോപ്പിക്കാണ് കടലിൽ നിന്ന് അടുക്കളയിലേക്ക്. അപ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിൽ മീനുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. കടലിൽ പോയിട്ട് നമുക്ക് പെട്ടെന്ന് മീൻ തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഒന്നോ രണ്ടോ ചിലപ്പോൾ ഒരാഴ്ച ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ബോട്ടുകൾ തിരിച്ചെത്തുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ മീനെല്ലാം ചീത്തയാവാതെ സൂക്ഷിക്കുന്നത്? എങ്ങനെയായിരിക്കും? അതായത് കടൽ മത്സ്യം കേടാവാതിരിക്കാനായിട്ട് വലിയ ശീതീകരിച്ച പെട്ടികൾ ഉണ്ട്. അപ്പോൾ അതിനകത്തായിരിക്കും എന്ത് ചെയ്യുന്നത്? ഈ കടൽ മത്സ്യം സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി അമോണിയം ക്ലോറൈഡ് ചേർക്കാറുണ്ട്. അവിടെ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? Ammonium chloride. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചില മീനുകൾ വാങ്ങുമ്പോൾ അമോണിയത്തിൻ്റെ മണമുണ്ടെന്ന് പറയാറുണ്ടല്ലേ? അമോണിയത്തിൻ്റെ കണ്ടൻറ്റ് ചിലപ്പോൾ കൂടി വരാറുണ്ട്. അങ്ങനത്തെ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ, കൂടുതൽ അമോണിയം ചേർത്ത മത്സ്യങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? ഫുഡ് പോയ്സണൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അമോണിയം ക്ലോറൈഡ് നമ്മുടെ ആമാശയത്തിലെത്തുന്നത് വളരെ ദോഷകരമാണ്. അടുത്ത ടോപ്പിക്കാണ് വായു കടക്കാതെ. അപ്പോൾ വായുവിൽ കൂടിയാണ് പൂപ്പലിന് കാരണമായ രേണുക്കൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്കറ്റിലാണ് സൂക്ഷിക്കുന്നത്. വായു കടക്കാതെ പാക്കറ്റിൽ വേണം സൂക്ഷിക്കാനായിട്ട്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നതാണ് പ്രിസർവേറ്റീവുകൾ. എന്താണ് പ്രിസർവേറ്റീവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രിസർവേറ്റീവുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയായിരിക്കും പ്രിസർവേറ്റീവുകൾ എന്ന് പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞു. ഏതാണ്? ഉപ്പ് ലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി തുടങ്ങിയവ ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പ്രിസർവേറ്റീവുകൾ എന്ന് വിളിക്കാം. ഇവയ്ക്ക് പുറമെ കൃത്രിമ രാസവസ്തുക്കളും ഉപയോഗിക്കാറുണ്ട്. അതിനുള്ള ഉദാഹരണമാണ് സോഡിയം ബെൻസോയേറ്റ്, പൊട്ടാസ്യം സൾഫേറ്റ്. അപ്പോൾ ഓർത്തിരിക്കുക, ചോദിക്കാറുള്ളതാണ് പ്രിസർവേറ്റീവുകൾ ഏതൊക്കെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ് ഇത്. ഉപ്പ് ലായനി, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരിയൊക്കെയാണെന്നറിയാം. ഇനി അല്ലാത്ത കൃത്രിമമായിട്ടുള്ളതൊന്ന് ഓർത്തിരിക്കുക, സോഡിയം ബെൻസോയേറ്റും പൊട്ടാസ്യം സൾഫേറ്റുമാണ്. ഓക്കെ, അടുത്ത് നമ്മൾ പഠിക്കുന്നത് മായം ചേർക്കൽ. എന്താണ് ഈ മായം ചേർക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ആഹാര വസ്തുക്കളോട് സാദൃശ്യം ഉള്ളതും വില കുറഞ്ഞതും ഗുണനിലവാരം ഇല്ലാത്തതുമായ മറ്റു വസ്തുക്കൾ ചേർക്കുന്നതാണ് ഏത്? മായം ചേർക്കൽ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ കുരുമുളകിൽ എങ്ങനെയാണ് നമുക്ക് മായം ചേർക്കാനായിട്ട് സാധിക്കുക? കുരുമുളകിൻ്റെ അതേ സൈസിലിരിക്കുന്നത് ആരാ ഉള്ളത്? നമ്മുടെ പപ്പായയുടെ കുരുവാണ്. അപ്പോൾ ഉണങ്ങിയ പപ്പായ കുരു കുരുമുളകിൻ്റെ കൂടെ കുറച്ചിട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. പിന്നെ അതുപോലെ തന്നെ മിനറൽ ഓയിൽ കോട്ടിങ്, അത് കുരുമുളകിൽ ചേർക്കാൻ പറ്റുന്ന മായമാണ് ഏത്? Mineral oil coating. ഇനി ഇതുണ്ടാക്കുന്ന പ്രശ്നം എന്താണ്? നമ്മുടെ വയറുവേദന, ഉദരത്തിന് അസ്വസ്ഥത ഉണ്ടാക്കും. അതുപോലെ തന്നെ കരൾ സംബന്ധമായ രോഗവും ഉണ്ടാക്കുന്നു. ഇനി അടുത്തതാണ് പരിപ്പ്. പരിപ്പിൽ ചേർക്കുന്നതാണ് കേസരി പരിപ്പ് എന്ന് പറഞ്ഞ പരിപ്പ്. ഇതെന്തുണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇത് നമ്മൾ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നാഡീ സ്തംഭനമാണ് ഉണ്ടാവുന്നത്. അടുത്തതാണ് പാല്. പാല് ചേർക്കുന്നത് ജലവും സ്റ്റാർച്ചാണ്. സ്റ്റാർച്ച് അന്നജമാണ്. പാലിൻ്റെ ഗുണനിലവാരം കുറയുന്നു. അതുപോലെ തന്നെ മുളക് പൊടി. മുളക് പൊടിയിൽ സർവ്വസാധാരണമായിട്ട് ചേർക്കുന്നതാണ് ഇഷ്ടികപ്പൊടി. ഇഷ്ടികപ്പൊടി കഴിക്കുന്നത് മൂലം നമുക്ക് ഉദര കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുന്നു. ഇനി പഞ്ചസാരയിൽ എന്ത് ചേർക്കുന്ന മായം? ചോക്ക് പൗഡർ, റവ, നേർത്ത മണൽ, ഇതെല്ലാമാണ് പഞ്ചസാരയിൽ ചേർക്കുന്നത്. തേയിലയിൽ ചേർക്കുന്നതാണ് കൃത്രിമ ചായം. അപ്പോൾ ഇതെല്ലാം മൂലമുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നമാണ് ഉദര സംബന്ധമായ രോഗങ്ങളാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഇനി പാലിൻ്റെ ഗുണനിലവാരം എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? പാലിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന മീറ്ററാണ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? ലാക്ടോമീറ്റർ. ഏതാണ് പാലിൻ്റെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ലാക്ടോമീറ്റർ. ഓർത്തിരിക്കുക കേട്ടോ. ഇനി അയഡിൻ ഉപയോഗിച്ചും പാലിൻ്റെ ഗുണനിലവാരം പരിശോധിക്കാനായിട്ട് സാധിക്കും. ഏതുപയോഗിച്ച്? അയഡിൻ ഉപയോഗിച്ച് പാലിൻ്റെ ഗുണനിലവാരം അറിയാനായിട്ട് നമുക്ക് സാധിക്കും. എന്താണ് Food Safety and Standard Act 2006? അതായത് ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷയ്ക്ക് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു നിയമമാണ് ഏത്? Food Safety and Standard Act. ഇത് നിലവിൽ വന്നത് എന്നാണ്? 2006-ലാണ് പ്രാബല്യത്തിൽ വന്നത്. 2011-ൽ ഈ നിയമം പരിഷ്കരിച്ചു. ഭക്ഷ്യസുരക്ഷാ നിയമത്തിനും അനുബന്ധ ചട്ടങ്ങൾക്കും വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ശിക്ഷാർഹമാണ്. അപ്പോൾ Food Safety and Standard Act വന്നത് 2006-ലാണ്. അതിനകത്തുള്ള ആ നിയമം ഒന്ന് പരിഷ്കരിച്ചത് 2011-ലാണ്. എന്താണ് ഈ നിയമത്തിൽ പറയുന്നത്? ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷയ്ക്ക് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും ആവശ്യമായ നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ഈ നിയമം. അടുത്ത് നമ്മൾ പഠിക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ നിറത്തെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ കടകളിലൊക്കെ ചെല്ലുമ്പോൾ ചില ഫുഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ഫുഡ് വാങ്ങാനായിട്ട് തോന്നും അല്ലേ? ആ നിറമൊക്കെ കാണുമ്പോൾ നമുക്കത് നല്ല എന്താ പറയുക, ഭയങ്കരമായിട്ട് കൊതി തോന്നും. അതൊന്ന് വാങ്ങിച്ച് കഴിച്ചാൽ എന്താ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഭക്ഷ്യവസ്തുക്കൾ ആകർഷണീയമാക്കുന്നതിന് വേണ്ടി പല രാസവസ്തുക്കളും നിറം നൽകുന്നതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതേതൊക്കെ രാസവസ്തുക്കളാണെന്നാണ് നമ്മളിനി അടുത്തത് പഠിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ, ഇത് നമ്മൾ ഓർത്തിരിക്കണം. ചുവപ്പ് നിറം കൊടുക്കുന്നത് ഏതാണ്? ചുവപ്പ് നിറം കൊടുക്കുന്ന രാസവസ്തുവാണ് കാർമോയിസിൻ, എറിത്രോസിൻ, പോളിസി 4. ഇവരൊക്കെയാണ് ചുവപ്പ് നിറം കൊടുക്കുന്ന രാസവസ്തുക്കൾ. ആരൊക്കെയാണ്? Carmoisine, erythrosine, Ponceau 4R. Okay, ഇനി മഞ്ഞ നിറം കൊടുക്കുന്നത് ആരൊക്കെയാണ്? ടാട്രാസിൻ, സൺസെറ്റ് യെല്ലോ. നീല നിറം കൊടുക്കുന്നത് ഇൻഡിഗോ കാർമെയിൻ, ബ്രില്യൻറ്റ് ബ്ലൂ. പച്ച നിറം കൊടുക്കുന്നത് ഫാസ്റ്റ് ഗ്രീൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു ടാബ്ലോ കോളത്തിലേക്ക് നോക്കാം. നിറം ഏതൊക്കെയാണെന്നും രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്നും കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിക്കണേ. ഇനി അടുത്ത് നോക്കുന്നത് ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം നമുക്ക് എങ്ങനെ അറിയാനായിട്ട് സാധിക്കും. Food Safety and Standard Authority of India FSSAI എന്ന ഏജൻസിയാണ് ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലെസണിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിച്ചത്? പാലിൽ എങ്ങനെയാണ് മായം ചേർക്കുന്നത്, അത് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾ എങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് അടുത്ത, അതായത് ഏഴാം ക്ലാസ്സിൽ നമ്മൾ ബേസിക് സയൻസ് പഠിച്ചു കഴിഞ്ഞു. ഇനി എട്ടാം ക്ലാസ്സിലെ സയൻസുമായിട്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank.